മൈസൂരുവിൽ നിന്ന് കേരളത്തിലേക്കെത്തിയ കുട്ടവഞ്ചി തൊഴിലാളികൾക്ക് ഇനി കുണ്ടന്നൂർ പാലത്തിനടിയിലെ താമസ സ്ഥലവും അന്യമാകും. കുട്ടവഞ്ചിക്കാരെ ഒഴിപ്പിക്കാൻ മരട് നഗരസഭ നടപടികൾ ആരംഭിച്ചതോടെയാണ് നിരവധി മത്സ്യത്തൊഴിലാളികൾക്ക് താമസ സ്ഥലം നഷ്ടമാകുന്നത്.
കഴിഞ്ഞ 6 വർഷങ്ങളിലധികമായി കുണ്ടന്നൂർ പാലത്തിനടിയിലെ താമസക്കാരാണിവർ. കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുണ്ട്. നഗരമധ്യത്തിലെ ഈ ഭൂമി തന്നെയാണ് ഇവരുടെ തൊഴിലിടവും.
പോവാന്ന് പറഞ്ഞിട്ടുണ്ട് പോലീസ് സാർമാർ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂം കിട്ടിയാലേ പോവാ, അത്രേ ഉള്ളൂ. തയ്യാറില്ല, റൂം കിട്ടിയാൽ പോവും, ഇല്ലെങ്കിൽ നോക്കട്ടെ അവിടെ വണ്ടി ആയിട്ട് എവിടെ പോവാം. നമ്മളൊരു 3-4 കൊല്ലമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അവരുമാർ പറഞ്ഞിട്ട് ഒരു 1.5 മാസമായിരുന്നു, അത്രേ ഉള്ളൂ.
പലർക്കും മലയാളം അറിയില്ല. ഭാഷ വശമുള്ളവർക്കെല്ലാം ചോദിക്കാനുള്ളത് കുടിയൊഴിപ്പിച്ചാൽ എവിടെ പോകുമെന്നത് മാത്രം. പ്രതികരണങ്ങളെല്ലാം അത്രയേറെ വൈകാരികം. മരട് നഗരസഭ ആരോഗ്യ വിഭാഗമാണ് കുട്ടവഞ്ചിക്കാർക്ക് സ്ഥലമൊഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുറുവാ സംഘാംഗമായ സന്തോഷ് സെൽവനെ ആലപ്പുഴ പോലീസ് അതിസാഹസികമായി പിടികൂടുന്നത് കുണ്ടന്നൂർ പാലത്തിനടിയിൽ നിന്നാണ്. സന്തോഷ് സെൽവനും ഭാര്യയും ബന്ധു മണികണ്ഠനും മാസങ്ങളായി താമസിച്ചിരുന്നത് ഇവിടെയാണ്. കൂടാതെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും കുട്ടവഞ്ചിക്കാരെ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയിരുന്നു. തൊഴിലാളികളുടെ ആവശ്യപ്രകാരം നഗരസഭ സ്ഥലമൊഴിയാൻ 2 ദിവസം സാവകാശം നൽകി.
ഒരു 2-3 ദിവസം ടൈം കൊടുത്താൽ നമ്മളെ റൂം നോക്കിയിട്ട് പോവാ, വീട് നോക്കിയിട്ട് പോവാ. ഇവിടെ ഇത്ര സാധനം അതെല്ലാം എടുത്തിട്ട് എവിടെ പോകുന്ന ഇപ്പൊ? 2-3 ദിവസം ടൈം കൊടുത്താൽ മതി, നമ്മളെ പോവാ. ആ 3-4 ദിവസം ടൈം കൊടുത്താൽ നമ്മളെ മതി, നമ്മൾക്ക് എവിടെ റൂം നോക്കിയിട്ട് നമ്മളെ പോവാ.
നഗരസഭ താൽക്കാലികമായി താമസ സ്ഥലം ഒരുക്കുമെന്ന് പറയുമ്പോഴും നിരവധി കുടുംബങ്ങൾ 2 രാത്രികൾ കഴിഞ്ഞാൽ വഴിയാധാരമാണ്. ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതോടെ നഷ്ടമാകുന്നത് ഇവർക്കറിയാവുന്ന ഒരേയൊരു തൊഴിലും. പിടിയിലായ കുറുവാ സംഘാംഗത്തെക്കുറിച്ച് ഇവർക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ലെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. Kerala Vision News, Kochi.